മട്ടന്നൂർ കൊതേരിയിൽ ഫയർഫോഴ്സ് വാഹനത്തിന്റെ അടിയിൽപ്പെട്ട് യുവാവിന് ദാരുണാന്ത്യം. ബൈക്ക് ഷോറൂം ജീവനക്കാരൻ എടയന്നൂരിലെ NC അനുരാഗാണ് മരിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2ഓടെയായിരുന്നു സംഭവം. കൊതേരിയിലെ ബൈക്ക് ഷോറൂമിൽ നിന്നും ചാലോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന അനുരാഗ് ഓടിച്ചിരുന്ന ബൈക്ക് ചാലോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിൽ തട്ടി റോഡിലേക്ക് മറിയുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ അനുരാഗ് കണ്ണൂർ ഭാഗത്തു നിന്നും മട്ടന്നൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഫയർഫോഴ്സ് വാഹനത്തിന്റെ അടിയിൽപ്പെടുകയായിരുന്നു. ടയറിന്റെ ഭാഗത്ത് കുടുങ്ങിയ അനുരാഗിനെ കുറച്ചുദൂരം വാഹനം വലിച്ചു കൊണ്ടുപോയതായി നാട്ടുകാർ പറഞ്ഞു.
ആ ഇന്നോവക്ക് ഒന്നുകിൽ ഓവർടേക്ക് ചെയ്യുന്നതായിരിക്കാം. സോ പെട്ടെന്ന് നമ്മൾ കണ്ടില്ല. ചെറുക്കനെ ഇന്നോവക്ക് തട്ടി. അതിനുശേഷം കണ്ണൂർ ഭാഗത്ത് നിന്ന് മട്ടന്നൂർ ഭാഗത്തേക്ക് വരുന്ന മട്ടന്നൂരിലെ ഫയർ സർവീസിൻ്റെ വണ്ടീൻ്റെ ഉള്ളിൽ ബൈക്ക് വന്ന് തെറിച്ച് വീണ് ഫ്രണ്ട് ടയറിന് പിന്നെ വീണ്. അപ്പോൾ ഫ്രണ്ട് ടയറിന് തല തട്ടി കൈയും തലയും കൂടിയിട്ട് തട്ടിയിട്ട് അന്ന് ഒരു 30 മീറ്ററോളം ദൂരത്തിൽ വണ്ടി വരഞ്ഞിട്ട് ഫ്രണ്ട് ടയറിന് കുടുങ്ങിയിട്ട് ഇങ്ങനെ നീങ്ങുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് വണ്ടീനെ വിളിക്കുന്നുണ്ട്, സ്റ്റോപ്പ് ചെയ്യ് സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഡ്രൈവർ കാണുന്നില്ല. അവർ പെട്ടെന്നില്ല അപ്രതീക്ഷിതമാണ് അവർക്ക് സംഭവിക്കുന്നത്. അപ്പോൾ അവർ കണ്ടില്ല. പെട്ടെന്ന് നമ്മൾ വണ്ടി നിർത്തി ഓടിപ്പോയി എടുത്തിട്ട് ഇപ്പം മിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടില്ലേ. പിന്നെ പെട്ടെന്ന് ആംബുലൻസിൽ വിളിച്ചു വരുത്തി മിംസ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ലേ.
വാഹനത്തിൽ കുടുങ്ങിയത് അറിയാതെയാണ് ഫയർഫോഴ്സ് വാഹനം മുന്നോട്ട് പോയത്. നാട്ടുകാർ ബഹളം വെച്ചതിനാൽ വാഹനം നിർത്തുകയായിരുന്നു. ഉടൻ അനുരാഗിനെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിവരമറിഞ്ഞെത്തിയ മട്ടന്നൂർ പോലീസ് അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ റോഡിൽ നിന്നും നീക്കം ചെയ്തു. എടയന്നൂരിലെ പരേതനായ വിജയന്റെയും പ്രീതയുടെയും മകനാണ് മരിച്ച അനുരാഗ്. യദുകൃഷ്ണ, കൃഷ്ണേന്ദു എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Mattannur.